ജീവിതത്തിൽ സ്റ്റക്കായതുപോലത്തെ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു ടൈം ലൈഫിൽ ഇപ്പോൾ കടന്നു പോകുന്ന ഈ സഹനത്തിന്റെ ഈ ഒരു ടൈം ദൈവം ഏറ്റവും അനുഗ്രഹപ്രദമാക്കും. ഈശോ നിങ്ങളോടൊപ്പമുണ്ട്, ഈശോയുടെ സാന്നിധ്യം നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ പറയും, ഈ സമയം ദൈവം തന്നത് തന്നെ എൻ്റെ ജീവിതത്തിന് ഏറ്റവും അനുഗ്രഹമായെന്ന് പറയുന്ന രീതിയിൽ ഇപ്പോൾ കടന്നു പോകുന്ന ഈ ഒരു അവസ്ഥയെ ദൈവം ഏറ്റവും അനുഗ്രഹമുള്ളതാക്കി തീർക്കും. പലപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ളൊരു ഡ്രൈ സീസൺ അല്ലെങ്കിൽ ഒരു സഹനത്തിന്റെ അനുഭവം, ചിലപ്പോൾ നിങ്ങൾ ഇന്നൊരു സ്റ്റക്കായ പോലത്തെ അവസ്ഥ, ഈ സീസണാണ് ഈശോയുടെ സ്നേഹത്തെയും സാന്നിധ്യത്തെയും ഏറ്റവും കൂടുതൽ നമ്മൾക്ക് അനുഭവിക്കുവാനിടയായിത്തീരുന്നൊരു സമയം. ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരൊക്കെ നിങ്ങൾക്കെതിരെ അതും ഇതുമൊക്കെ പറയുന്നുണ്ടായിരിക്കും. അതിലേക്കൊന്നും നോക്കണ്ട. ദൈവത്തിന്റെ വചനം നൽകുന്ന ആ സമാശ്വാസത്തെ സ്വീകരിക്കുക. കർത്താവ് അത്ഭുത വഴി തുറക്കും. ഈശോയെ, ഇത്തരത്തിൽ സ്റ്റക്കായതുപോലത്തെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ തക്ക സമയത്ത് അവിടുത്തെ ഇടപെടൽ ഉണ്ടാകുവാൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ചിലരെ നോക്കി ഈശോ ഇങ്ങനെ ഒരു പ്രവചന സന്ദേശം നൽകുകയാണ്. തക്ക സമയത്ത് ദൈവം വഴി തുറക്കും. നിങ്ങൾ പോലും ചിന്തിച്ചിട്ടില്ലാത്ത വഴികളും വാതിലുകളും നിങ്ങളുടെ മുൻപിൽ അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി തുറക്കും. അത്ഭുതകരമായ ദൈവമഹത്വം കർത്താവ് ഇപ്പോൾ തന്നെ അവിടുത്തെ സാന്നിധ്യം ഞങ്ങളുടെ നടുവിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിങ്ങൾ രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ കർത്താവിന്റെ സാന്നിധ്യം ഇപ്പോൾ ഞങ്ങളുടെ നടുവിലുള്ളതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുകയാണ്. പ്രത്യേകമായിട്ട് ഈശോ ഇങ്ങനൊരു സന്ദേശം തരുന്നുണ്ട്. ഒരു മെസ്സേജ്, അതായത് മീഖാ 5-ാം അധ്യായത്തിന്റെ 12-ാം വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞു, I will destroy your witchcraft എന്ന് കർത്താവ് അവിടെ പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ആഭിചാര കർമ്മങ്ങളെ ഞാൻ ഡിസ്ട്രോയ് ചെയ്യും. നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ദുഷ്കർമ്മങ്ങളെ ഞാൻ ഡിസ്ട്രോയ് ചെയ്യും. അതായത് പലപ്പോഴും ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച് ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ ദുഷ്ടാരൂപികളുടെ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ഒരു വചനം ഇന്ന് കർത്താവ് നമുക്ക് നൽകുകയാണ്. കർത്താവിന്റെ മഹത്വം നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ചില അങ്ങനെ ഏതെങ്കിലും ഒരു മേഖലകൾ ഉണ്ടെങ്കിൽ, ഒരു മണ്ഡലം നിങ്ങൾക്കെതിരെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ മണ്ഡലത്തെ ഇന്ന് കർത്താവിന്റെ ആത്മാവിന്റെ ശക്തി അതിനെ ദഹിപ്പിച്ചു കളയും. ഹല്ലേലൂയ. വിശ്വസിക്കുക. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിന്ന് ഞാൻ ഇപ്രാവശ്യം ഈ ഒരു വാക്യത്തെ നിങ്ങളിലേക്ക് റിലീസ് ചെയ്യുകയാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് കർത്താവിന്റെ പ്രവാചകന്മാരിലൂടെ കർത്താവ് സംസാരിക്കുകയാണ്. അതായത് അന്ന് മുതലേ മനുഷ്യരെ ഉപദ്രവിക്കുന്ന ദുഷ്ടാരൂപികളെ, അത് ചില വ്യക്തികളിലൂടെ ദുർമന്ത്രവാദ ക്രിയകളും ആഭിചാര കർമ്മങ്ങളൊക്കെ ചെയ്ത് മനുഷ്യരുടെ ഉയർച്ചയും നന്മയും ഒക്കെ അപഹരിക്കുവാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിന്റെ ആഗ്രഹം നിന്നെക്കുറിച്ച് നിന്റെ ഉയർച്ചയാണ്, നന്മയാണ്, അനുഗ്രഹമാണ്. പക്ഷേ ദുഷ്ടാരൂപികൾ പല വിധത്തിൽ വ്യക്തികളെ ആക്രമിക്കുമ്പോൾ കർത്താവ് തന്നെ വചനമയച്ച് ആ ദുഷ്ടാരൂപികളെ ഡിസ്ട്രോയ് ചെയ്യും. ആയിരക്കണക്കിന് വചനം ബൈബിളിലുണ്ട്. എന്നാൽ ഇന്ന് കർത്താവിന്റെ ഒരു റെയ്മ വേർഡായിട്ട് മീഖ 5:12 നിങ്ങളിൽ പലരിലേക്കും ദൈവത്തിന്റെ വചനം ഇന്ന് നമ്മളിലേക്ക് കടന്നു വരികയാണ്. I will destroy the witchcraft against you. നിങ്ങൾക്കെതിരെ നിൽക്കുന്ന അത്തരത്തിലുള്ള ആഭിചാരങ്ങൾ, ദുർമന്ത്രവാദങ്ങൾ, അതിന്റെ കോട്ടകളെ ഞാൻ തകർക്കും. കർത്താവ് ഇന്ന് കർത്താവിന്റെ ശക്തി ഇന്ന് സഹോദരങ്ങളെ, നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ മഹത്വം നിങ്ങൾ ഓരോരുത്തരിലേക്കും ഈ നിമിഷം കടന്നു വരികയാണ്. പിതാവേ, ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ഈ വചന സന്ദേശം, ഈ വചനം ആർക്കൊക്കെയാണോ വേണ്ടത് അവരോടൊപ്പം അവർക്ക് വേണ്ടി എൻ്റെ കർത്താവിന്റെ പ്രവൃത്തി ഞങ്ങൾ ഈ നിമിഷം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷം നിങ്ങൾ അധരം തുറന്ന് യേശുനാമത്തിൽ പ്രാർത്ഥിച്ച്, യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ, കൊളോസസ് 3:17, യേശുവിന്റെ നാമത്തിൽ, ഈശോയുടെ നാമം ഉപയോഗിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പുതിയ നിയമത്തിൽ പിതാവാം ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു നിർദ്ദേശമാണ്. എന്ത്